ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനൊരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല, അത്രയും അടിപൊളിയാണ് സംഭവം. ഞാൻ ഒരുപാട് തവണ മന്തി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഒരു പക്ഷേ ഒരുവിധം എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, എന്നാലും ഞാൻ എനിക്കറിയാവുന്ന കാര്യം ഒന്ന് പറയാമെന്ന് കരുതി. എനിക്കിഷ്ടപ്പെട്ട റെസിപ്പി ആയതുകൊണ്ട് അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഈ പെരുന്നാളിനൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ഞാനിവിടെ ഒരു ചിക്കൻ്റെ പകുതിയാണ്, ഒരു ഫുൾ ചിക്കൻ്റെ ഹാഫ് അത്രയും ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞങ്ങളൊരു നാല് പേർക്ക് കഴിക്കാനായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിൽ നമുക്ക് നിരത്തി വെച്ച് കൊടുക്കാം. അതായത് ഒന്നിനും മുകളിലൊന്നും വരാത്ത രീതിയിൽ. അതിനുശേഷം ഞാനൊരു ഫോർക്ക് യൂസ് ചെയ്തുകൊണ്ട് നന്നായിട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ മസാലകളൊക്കെ ആ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിക്കാനായിട്ടാണ്. പിന്നീട് ഒരു പാക്കറ്റ് ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ക്യൂബായിട്ടുണ്ടായിരിക്കും, അതാണ് ഇട്ടുകൊടുത്തത്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും, അതുപോലെ കുറച്ച് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കേട്ടോ ഞാൻ ഇട്ടുകൊടുത്തത്. ഞാൻ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട്. അതുപോലെ ഒരു ചെറിയ തക്കാളി പേസ്റ്റ് ആക്കിയതും, പിന്നെ സ്പൈസസൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാ സ്പൈസസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മന്തി മസാലയാണ്, ഇത് ഹോം മെയ്ഡ് മന്തി മസാലയാണ്. അപ്പോൾ ഇതും ഒരു രണ്ട് സ്പൂണോളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് നമ്മുടെ ചിക്കൻ സ്റ്റോക്കിൽ ആവശ്യത്തിനുള്ള ഉപ്പുള്ളത് കൊണ്ട് വളരെ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ റെഡ് ഫുഡ് കളർ, ഇത് ഓപ്ഷണലാണ്, കളറ് കിട്ടാനായിട്ടൊന്ന് ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എടുത്തത് ആദ്യം ഇത്തിരി ചേർത്തെങ്കിലും പിന്നീട് ബാക്കിയുള്ളതുകൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു. സൺഫ്ലവർ ഓയിൽ കുറച്ചുകൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതായത് ആ എണ്ണയിൽ ഇതൊന്ന് ചിക്കൻ ഫ്രൈ ആയി കിട്ടണം. അങ്ങനെ അതിന് ശേഷം നന്നായിട്ട് മസാലയൊക്കെ എല്ലാ ചിക്കൻ പീസിലും പിടിക്കുന്ന രീതിയിൽ തേച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊരു ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പിന്നീട് എടുത്ത് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാനായിട്ട് നോക്കാം. ഞാനിവിടെ ഒരു ഈ കപ്പിനൊരു ഒന്നര കപ്പ്, അതായത് ഒരു മുക്കാൽ കിലോ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരമണിക്കൂർ, പതിനഞ്ച് ടു മുപ്പത് മിനിറ്റ് നമുക്കൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ അത് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരമണിക്കൂറോളം, ഏകദേശം അരമണിക്കൂറോളം ഇത് ഞാൻ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ചിക്കനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നീട് ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്തതിന് ശേഷം സ്റ്റൗ ഓണാക്കിയിട്ട് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് ഫസ്റ്റ് ഞാനിത് വെച്ചിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ ഒരു കുറച്ച് നേരം, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒന്ന് തിളച്ച് വരും. ആ സമയത്ത് ഞാനിതൊന്ന് സിമ്മിലേക്ക് മാറ്റിയിട്ടിട്ട് പിന്നെ കുറച്ച് നേരം സിമ്മിൽ വേവിച്ചതിന് ശേഷം വീണ്ടും ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിലുള്ള ബാക്കി വന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ചിക്കൻ വെന്ത് ആ എണ്ണ തെളിഞ്ഞ് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് തിരിച്ച് മറിച്ച് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം.
ഈ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര കേട്ടോ. അതായത് അത്രയും നല്ല രുചിയാണ് ഈ മന്തിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കുക തന്നെ വേണം. അങ്ങനെ ചിക്കനൊക്കെ ഏകദേശം ഒരു സൈഡ് വെന്തപ്പോൾ അടുത്ത സൈഡ് മറിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ആ വെള്ളം വറ്റിയിട്ട് പിന്നീട് ആ എണ്ണ തെളിഞ്ഞ് വരണം. നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചില്ലേ, അത് ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ആയിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് വെള്ള തീ ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ നന്നായി കുഴഞ്ഞ് ഉടഞ്ഞ് പോകാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ രണ്ട് സൈഡും ഞാനിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഏകദേശം വെള്ളം ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് ഇപ്പോഴാണ് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് നമുക്ക് ഈ ഓയിൽ നമുക്ക് ഇച്ചിരി എടുത്ത് മാറ്റാം. ഇതിൽ ഒരുപാട് ഓയിൽ എക്സ്ട്രാ വരുന്നുണ്ട്. ഞാൻ ഒരുപാട് ഓയിൽ ഒഴിച്ചില്ല കേട്ടോ. ഒരു ഏകദേശം അരമുക്കാൽ കപ്പ് അത്രേ അരി എടുക്കുന്നുള്ളൂ, അതിനനുസരിച്ച് ഓയിൽ ഒഴിച്ചുള്ളൂ. അപ്പം ഓയിൽ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതിൽ ആ ചിക്കൻ ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ മാറ്റി വെച്ച ഓയിൽ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചോറ് വേവിക്കാനായിട്ട് നിൽക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അരമണിക്കൂറോളം കുതിർത്ത അരിയാണ്, അത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് സ്പൈസസ് കൂടി ചേർത്തു. പിന്നെ നമ്മൾ ചിക്കനിൽ നിന്ന് മാറ്റിയ ഓയിലുണ്ടല്ലോ, അത് കുറച്ച്, അത് വേണമെന്നില്ല, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ തന്നെ ചേർത്താലും മതി. ഞാൻ ആ ഓയിൽ തന്നെ ഒന്ന് ചേർത്ത് ചോറ് വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ചോറ് നമുക്ക് ഇനി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ആ ചിക്കൻ്റെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറ് നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊന്നും പോവണ്ട കേട്ടോ, അത് പെട്ടെന്ന് വെന്ത് കിട്ടും. കുറച്ച് നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നാൽ അത് വേവ് കൂടി പോവും. അപ്പോൾ ഒരു മീഡിയം വേവ് മതി. എന്നിട്ട് ആ ചിക്കനൊക്കെ അതിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഫസ്റ്റ് ഒരു ട്രിപ്പായിട്ട് ഞാൻ ചോറ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായല്ലോ മസാലയും ഓയിലും ഒക്കെ ഇട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത്, അത് കുറച്ച് അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു മൂന്നോ നാലോ പച്ചമുളക് ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം ബാക്കി വന്ന റൈസ് നമുക്ക് വീണ്ടും അതിന് മുകളിലേക്ക് ഇട്ടിട്ട് ഇതേ പ്രോസസ്സ് തുടരാം. അതായത് ആ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എണ്ണയുണ്ടല്ലോ, ഓയിലുണ്ടല്ലോ, സൺഫ്ലവർ ഓയിൽ, ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ, അത് ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ പച്ചമുളകും ഇതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു മൂന്നോ നാലോ എണ്ണം ആവശ്യത്തിനനുസരിച്ച് കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കന് കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് നമുക്കൊന്ന് പുകച്ചെടുക്കണം. ആ ചൊവ, പുകയ്ക്കുന്ന ചൊവ ഇഷ്ടമുള്ളവരാണെങ്കിൽ മാത്രം പുകച്ചാൽ മതി. അല്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് ദം ചെയ്തിട്ട് എടുത്ത് കഴിക്കാവുന്നതാണ്. ഞാനൊന്ന് പുകയ്ക്കുന്നുണ്ട്, ചെറുതായിട്ട് കനലിട്ട് കൊടുത്തിട്ട് ഒന്ന് പുകച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ പുകയുടെ ടേസ്റ്റ് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്.
അപ്പോൾ ഒന്ന് ഒരു അരമണിക്കൂർ വളരെ കുറച്ച് വളരെ ചെറിയ തീയിലിട്ടിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാനിത് ദം ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ അതിൻ്റെ പുകയൊക്കെ മാറി നല്ല ഒരു സ്മെല്ലാട്ടോ. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. ചിക്കൻ്റെ കളറൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ റൈസൊക്കെ സൂപ്പറായിട്ട് ഇങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും കാണാനും നല്ല ഭംഗിയാണ് റൈസൊക്കെ കാണാൻ. ഒരുപാട് മസാലയൊന്നും ഇതിലായിട്ട് വരുന്നില്ല. നമ്മൾ എല്ലാം വളരെ കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. ചില സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ മസാല ഓവറായിട്ട് വരാറുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ അങ്ങനെ നമ്മൾ ഓവർ മസാല കൊടുത്തിട്ടില്ല. അപ്പോൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു ടേസ്റ്റും ഒരു ടെക്സ്ചറൊക്കെയാണ് ഈ മന്തിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ പെരുന്നാളിന് ഇതുപോലെ മന്തി ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരു തവണ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കുള്ളൂ എന്ന് എനിക്ക് ഉറപ്പാണ്. ഇതാണ് ശരിക്കും അതിൻ്റെ ഒരു കളറായിട്ട് വരുന്നത് കേട്ടോ. ആ പാത്രത്തിൽ അത്ര കളറ് കിട്ടിയില്ലായിരുന്നു. ഇതിലിപ്പോൾ നമ്മൾ എക്സ്ട്രാ കളറൊന്നും ചേർത്തില്ല. ആ ചിക്കൻ്റെ കളറാണ് ആ റൈസിലിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു മന്തീൻ്റെ അതേ ടെക്സ്ചറും ടേസ്റ്റും ഒക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഈ ഈദിന് എല്ലാവരും ഇതുപോലെ ഈ chicken mandi ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇതുപോലെ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.